ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരത്തിൽ ജനവാസ മേഖലയിലെ ചതുപ്പിൽ ശുചിമുറി മാലിന്യം ഒഴുക്കി. സമീപ വീടുകളിൽ കിണറുകൾക്ക് മലിനീകരണ ഭീഷണി. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ ജലജന്യ രോഗങ്ങൾ പടരവെ എൽ ഐ സി റോഡിൽ ബൈപ്പാസിനോട് ചേർന്ന ചതുപ്പിലാണ് ഒഴുക്കിയത്. രാത്രിയുടെ മറവിലാണ് സംഭവം. എൽ ഐ സി റോഡിൽ വീടുകളുടെ പിൻവശത്താണ് ചതുപ്പ്. തോടുണ്ടെങ്കിലും അടഞ്ഞുകിടക്കുന്നതിനാൽ മഴക്കാലത്ത് വെള്ളം ഒഴിഞ്ഞു പോകില്ല. വെള്ളം കിനിഞ്ഞിറങ്ങി ഇപ്പോഴേ കിണറുകൾ മലിനമാകുന്നുണ്ട്. ദുർഗന്ധം അസഹ്യമാണ്. ചതുപ്പ് നിറയെ മാലിന്യവും. കൊതുക് ശല്യം, ദുർഗന്ധം എന്നിവ കാരണം രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ലെന്ന് സമീപവാസിയായ കാവുങ്ങൽ ഉണ്ണി പറഞ്ഞു.
ഇത് എല്ലാ കൊല്ലം ആവർത്തിക്കുന്നതാണ്. കക്കൂസ് മാലിന്യം തള്ളുകയാണ് കൊല്ലം കൊല്ലം പതിവ്. ഇതിന് നടപടി മുനിസിപ്പാലിറ്റിയിൽ നിന്നോ മറ്റുള്ള ദിശയിൽ നിന്നോ ഒന്നും കിട്ടുന്നില്ല. ഉം. പിന്നെ ഇവിടെ ഈ സമീപ സമീപത്തുള്ള വീടുകളിൽ താമസിക്കാനോ വെള്ളം ഉപയോഗിക്കാനോ കിണറ്റത്തെ വെള്ളം ഉപയോഗിക്കാനോ സാധിക്കുന്നില്ല.
സ്മെല്ലോണ്ടിരിക്കണം.
അല്ലേ ആയിട്ട് ഇതിൽ നടക്കാനും ഇവിടെ നിൽക്കാനും രാത്രി കിടന്നുറങ്ങാനും കൂടി സാധിക്കുന്നില്ല.
രണ്ടു വർഷം മുൻപ് ചതുപ്പിൽ ശുചിമുറി മാലിന്യം തള്ളിയിരുന്നു. കുറ്റക്കാരെ നഗരസഭാ അധികൃതർ കണ്ടെത്തി. രാഷ്ട്രീയ സ്വാധീനത്തിൽ നടപടി മാപ്പുപറയലിൽ ഒതുക്കിയെന്നും പറയുന്നു. ഇത്തവണ ഒഴുക്കിയവരെക്കുറിച്ച് വ്യക്തമായ സൂചനയുണ്ട്. ചതുപ്പ് സാമൂഹിക വിരുദ്ധർക്ക് മാലിന്യം തള്ളാനുള്ള ഇടം കൂടിയാണ്. മാലിന്യ സംസ്കരണത്തിൽ ചെറിയ വീഴ്ചകൾക്ക് സാധാരണക്കാരിൽ നിന്ന് വൻതുക പിഴ ഈടാക്കുന്ന നഗരസഭ വൻകിടക്കാരുടെ കാര്യത്തിൽ കണ്ണടയ്ക്കുകയാണെന്ന ആക്ഷേപവുമുണ്ട്. കുറ്റക്കാരെ കണ്ടെത്തി പരിഹാരം ആവശ്യപ്പെട്ട് ഉണ്ണി നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.